ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ PYQ series സെക്ഷനിലെ അഞ്ചാമത്തെ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. ഈ രീതിയിൽ മലയാളവും ഇംഗ്ലീഷും മാത്സും ഒക്കെ നമ്മളിങ്ങനെ previous year question paper, GK portion ആണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ അതുപോലെ പരീക്ഷ പേപ്പർ കാണുമ്പോഴുള്ള ആ ഉൾഭയവും നമുക്ക് പോയി കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതിന് മുന്നേയായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ശരിയായ പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവധൂതൻ. അവധൂതൻ എന്ന് എഴുതുന്നത് നമ്മൾ ഇത് നോക്കുമ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളത് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അവധൂതൻ, തൻ താന്നുള്ള ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. 92-ാമത്തത് ശരിയായ വാക്യം ഏതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിരുന്നായിരുന്നു. ഇത് PSC cancel ആക്കിയായിരുന്നു ഈ ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നോക്കണ്ട. അടുത്തത് ഇൻ അക്കോർഡൻസ് വിത്ത് ഉചിതമായ മലയാള പരിഭാഷ. ഇത് ഇൻ അക്കോർഡൻസ് വിത്ത് എന്നതിൻ്റെ ഉചിതമായ മലയാള ഭാഷ ഏതാണെന്നറിയാവോ? അതനുസരിച്ചെന്നുള്ളതാണ്. ഇൻ അക്കോർഡൻസ് വിത്ത് എന്ന് പറഞ്ഞാൽ അതനുസരിച്ച്. അടുത്തത് 94-ാമത്തെ ചോദ്യം. ഇതിൽ നാലാമത്തെ ചോദ്യം ഒറ്റപ്പദം എഴുതാനാണ്. ഗുരുവിൻ്റെ ഭാവം. ഗുരുവിൻ്റെ ഭാവം എന്താണ്? ഗൗരവമാണ്. ഗുരുവിൻ്റെ ഭാവം ഗൗരവമാണ്. ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദം ഏതെന്നറിയോ? വമ്രിയാണ്. വമ്രി എന്നുള്ളതാണ് ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദം. ഇനി വർവണ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വർവണ ഈച്ചയാണ് കേട്ടോ, ഈച്ച. ചർവണ എന്ന് പറഞ്ഞാൽ തേനീച്ചയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് വിപരീത പദം എഴുതാണ്. രസം. രസം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? നീരസമാണ്. നീരസം. രസത്തിൻ്റെ വിപരീത പദം നീരസമാണ്. അപ്പം നോക്കിക്കേ, എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? അവധൂതൻ എന്നുള്ളതിൻ്റെ ശരിയായ പദം പഠിച്ചു. ഇൻ അക്കോർഡൻസ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതനുസരിച്ചാണ്. ഗുരുവിൻ്റെ ഭാവം എന്നത് ഗൗരവമാണ്. ഉറുമ്പ് എന്ന അർത്ഥം വരുന്ന പദമാണ് വമ്രി. രസം എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് നീരസം. ഇനി അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഇലയിട്ട് ചവിട്ടുക. നമ്മൾ ഇലയിലൊക്കെ ചവിട്ടുക എന്നുള്ളത് എന്താണ്? അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലിയുടെ ഇത് ഇലയിട്ട് ചവിട്ടുക. യാചകൻ. യാചകൻ എന്നതിൻ്റെ എതിർലിംഗം എഴുതാനാണ് അടുത്തത് പറഞ്ഞിരിക്കുന്നത്. യാചകൻ്റെ എതിർലിംഗം ഏതാണെന്നറിയാവോ? ഏതാ? യാചകി. യാചകി. യാചകൻ്റെ എതിർലിംഗം യാചകി.
സലിംഗ ബഹുവചനം എന്നാണ് അടുത്ത് ചോദിച്ചിരിക്കുന്നത്. സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം, ഒരുപോലെയുള്ള ഒരു കൂട്ടം വരണം. അത് ഏതാണ് ഇവിടെ വരുന്നത്? മിടുക്കന്മാർ. ഇതൊക്കെ എന്താണ്? പുല്ലിംഗത്തിൻ്റെ ഒരു ബഹുത്വം. ഒന്നിൽ കൂടുതൽ ഒരേ ലിംഗമുള്ള ആൾക്കാർ വരുന്നതാണ് സലിംഗ ബഹുവചനം. അതാണ് മിടുക്കന്മാർ. ഇപ്പം ജനങ്ങൾ എന്ന് പറയുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരുമാകാം. കുട്ടികൾ എന്നുള്ളത് കുട്ടികൾ ആൺകുട്ടികളും പെൺകുട്ടികളുമാകാം. അധ്യാപകരിലും ആൺകുട്ടികളും ആൺ അധ്യാപകരും പെണ്ണായിട്ടുള്ള അധ്യാപകരും വരും അല്ലേ? അപ്പം മിടുക്കന്മാർ എന്ന് പറയുമ്പം നമ്മുടെ പുല്ലിംഗത്തിൻ്റെ ഒരു ബഹുത്വമാണ് അവിടെ കാണിക്കുന്നത്. അപ്പം സലിംഗ ബഹുവചനം മിടുക്കന്മാരാണ്. അടുത്തത് പിരിച്ചെഴുതുക. ഇന്നി എന്നത് പിരിച്ചെഴുതുമ്പോൾ ഇ പ്ലസ് നീ എന്നതാണ് എന്ത്? ഇന്നി. കണ്ടോ, ഇ പ്ലസ് നീ എന്നതാണ് ഇന്നി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുക. മലയാളത്തിൻ്റെ ബുക്കിൽ അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതി വെച്ച് തന്നെ പഠിക്കുക. റിവിഷൻ ടൈമിലൊക്കെ ഇത് യൂസ്ഫുള്ളാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.